അപ്പം നമ്മുടെ ഇന്നത്തെ 28-ന്റെ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് മോൾക്ക് 28ആണ്. അപ്പോൾ മോളുടെ മുടി കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ മുടി വെട്ടുന്ന ഏട്ടൻ വരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മുടിയായിരുന്നു കേട്ടോ മോളുടെ. നല്ല നീളം ഭംഗിയൊക്കെ നല്ല ഷൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു മോളുടെ മുടി. പക്ഷെ കളയപ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മുടി വളരുമല്ലോ. പക്ഷെ ആ മുടി എനിക്ക് തോന്നുന്നു പിന്നെ കിട്ടില്ല എന്ന്. അപ്പോൾ ഞങ്ങളിതാ വെളിയിൽ വന്ന് ഇരിക്കുകയാണ്. നല്ല മുഖത്ത് കുരുക്കളൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ദിവസം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടീൻ്റെ മുഖത്തൊക്കെ നിറയെ കുരു പൊന്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കുരു കേട്ടോ. പിള്ള വളർത്തി എന്നൊക്കെ പറയും. കുട്ടി വണ്ണം വെക്കാനോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആണെന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇത്തിരി എണ്ണ, നമ്മുടെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് മുഖത്തൊക്കെ തേച്ച് ദേഹത്ത് മൊത്തം മേലെല്ലാം തേച്ച് കൊടുത്തപ്പോൾ കുറച്ച് കുരുക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ രണ്ട് മക്കൾക്കും മുടി കളഞ്ഞത് ഈ ഏട്ടനാണ്. അപ്പോൾ മൂന്നാമത്തെ മോൾക്കൂടി ഞങ്ങൾ ഈ ഏട്ടനെ തന്നെ വിളിച്ചത് കേട്ടോ. അങ്ങനെ കുഞ്ഞു വാവേൻ്റെ മുടിയൊക്കെ കളഞ്ഞു. അപ്പോൾ സുന്ദരിക്കുട്ടിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. മുടി പോയപ്പോൾ നല്ല എന്താണ് മുഖത്ത് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടി കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമല്ലോ എന്നൊരു സമാധാനത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അവൾ കുളിച്ച് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ആളിരിക്കുന്നത്. കൺമഷി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.